പുതുക്കാട് സ്റ്റാൻഡിന് മുൻപിൽ വീണ്ടും അപകടം. K S R T C ബസ്സിടിച്ച് scooter യാത്രക്കാരന് പരിക്കേറ്റു. മുപ്ലിയം സ്വദേശി കാവുമ്പാറ വീട്ടിൽ അൻപത്തിയെട്ട് വയസ്സുള്ള ശ്രീനിവാസനാണ് പരിക്കേറ്റത്. കാലിന് പരിക്കേറ്റയാളെ പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശനിയാഴ്ച വൈകിട്ട് ആറു മണിയോടെയായിരുന്നു അപകടം. ചാലക്കുടി ഭാഗത്തുനിന്ന് വന്ന ബസ് തെറ്റായ ദിശയിലൂടെ സ്റ്റാൻഡിലേക്ക് കടക്കുന്നതിനിടെ സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. ഡിവൈഡറിനും ബസ്സിനും ഇടയിൽ കുടുങ്ങിയ സ്കൂട്ടറിൽ നിന്ന് ശ്രീനിവാസനെ സമീപത്ത് സമരം നടത്തിയിരുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് രക്ഷപ്പെടുത്തിയത്. സ്കൂട്ടറിൽ ബസ് ഇടിച്ചതറിയാതെ ഡ്രൈവർ ബസ് മുന്നിലേക്കെടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. ബസ്സിനടിയിൽ പെടാതെ സ്കൂട്ടർ യാത്രക്കാരൻ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. കഴിഞ്ഞ ദിവസം സ്റ്റാൻഡിന് മുൻപിൽ K S R T C ബസ്സിൽ ബൈക്കിടിച്ച് രണ്ട് വിദ്യാർത്ഥികൾ മരിച്ചിരുന്നു.